എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ട് പേര് മാറ്റി മറ്റൊരു പേരിൽ ഡൽഹി ജാമിയ മിലിയ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാമിയ malayalai halqa എന്ന പേര് നൽകിയാണ് ഈ സുഡാപ്പി കുഞ്ഞുങ്ങൾ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോൾ അവരുടെ വിദ്യാർത്ഥി സംഘടനയെ നിരോധിച്ചിരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്നടക്കം അവിടെ എല്ലാ നേതാക്കന്മാരും കേരളത്തിലാണ്. അതുകൊണ്ടാണ് N I A കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് വേട്ട നടത്തി അവരുടെ നേതാക്കന്മാരൊക്കെ പുലർച്ചെ മൂന്ന് മണിക്ക് വന്ന് അവന്മാരുടെ വീട്ടിനകത്ത് കയറി ബെഡ്റൂമിൽ നിന്ന് കട്ടിൽ നിന്ന് അടിവസ്ത്രം പോലും മാറാൻ അവസരം അടിവസ്ത്രം പോലും ഇടാൻ അവസരം കൊടുക്കാതെ നേരെ തൂക്കിയെടുത്ത് കൊണ്ടുപോയില്ല എൻ ഐ എയുടെ പിള്ളേർ, അമിത്ഷായുടെ പിള്ളേർ. അപ്പോൾ അന്ന് നേതാക്കന്മാർ മാത്രമേ പോയുള്ളൂ. പക്ഷേ സാധാരണപ്പെട്ട തീവ്രവാദികൾ, സാധാ തീവ്രവാദികളായ സുഡാപ്പികളൊക്കെ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്, കേരളത്തിലുണ്ട്. അത് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. അപ്പോൾ അവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അത്തരം മലയാളികൾ അവിടെ ഈ ജാമിയ മിലിയ ക്യാമ്പസിനെ നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി റൺ ചെയ്യുന്ന ഒരു കോളേജാണ്. അപ്പോൾ അവിടെ ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റുകളൊക്കെ, പ്രത്യേകിച്ച് കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകളാണ് അവിടെ പഠിക്കുന്നത്. നമുക്കറിയാം, ഡൽഹിയിലെ C A N R C സമരത്തിൽ ഏറ്റവും കൂടുതൽ പോപ്പുലർ ഫ്രണ്ടാണ് അത് വഷളാക്കാൻ വേണ്ടി എല്ലാം ഡൽഹി കേന്ദ്രീകരിച്ച് മൂന്ന് നാല് മാസം ഫുൾ ബ്ലോക്ക് ചെയ്ത് ഡൽഹി പോലെ രാജ്യ തലസ്ഥാനം സ്തംഭിപ്പിച്ച് അവിടെ ആക്രമണം, ഡൽഹി ആക്രമണം ഇതൊക്കെ അഴിച്ചുവിട്ടത് ഈ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളായിരുന്നു. അപ്പോൾ അതിന് അവന്മാർക്ക് എല്ലാ സഹായം ചെയ്തു കൊടുത്ത ജാമിയ മിലിയ കോളേജ് അടക്കമായിരുന്നു. ഈ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ ആൾക്കാരുന്നു അതിനെല്ലാം ചുക്കാൻ പിടിച്ചതും എല്ലാം ഈ പോപ്പുലർ ഫ്രണ്ട് പോപ്പുലർ ഫ്രണ്ടുകാരായിട്ട് ചേർന്നിട്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം, അതായത് ഈ ജാമിയ malayalai halqa എന്ന് പറഞ്ഞ സുഡാ മലയാളി സുഡാപ്പികൾ ചേർന്ന് നൽകിയൊരു രൂപമാണ്. അവർ അവരുടെ ഉദ്ദേശം തന്നെ, അവർ പറയുന്നത് തന്നെ, അതായത് പലസ്തീൻ ഇസ്രയേലിനെ ആക്രമിച്ചില്ലേ ഒക്ടോബർ സെവന്, അത് വലിയ കാര്യമായിട്ടാണ് കരുതുന്നത്. അത് വലിയ സ്വാതന്ത്ര്യ സമര സമരത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇവരെ പുകഴ്ത്തുക. അതായത് ആക്രമിച്ച ആക്രമണത്തിൽ എത്ര ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്? ആയിരത്തി നാനൂറോളം കൊല്ലപ്പെട്ടു. കുട്ടികളും സ്ത്രീകളൊക്കെ എന്തൊക്കെയാണ് ചെയ്തത്? അപ്പോൾ നമുക്കറിയാം, ഇവർ ചെയ്ത, ഈ ഹമാസ് ചെയ്ത ക്രൂരതകൾ നമ്മുടെ മുന്നിലുണ്ട്, ലോകത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇസ്രയേൽ അന്ന് തിരിച്ചടിച്ചപ്പോൾ മോ ഇവിടെ മോങ്ങി നിലവിളിക്കുന്നത്. നമുക്കറിയാം, ഈ ഇവിടെ ഇസ് ഹമാസിന് വേണ്ടി അനുകൂല പ്രകടനം നടത്തിയ കേരളത്തിലെ മുസ്ലിം ലീഗ് പാർട്ടി പോലും ഉണ്ടായിരുന്നു. ഹമാസിൻ്റെ ലീഡർ വീഡിയോ കോൺഫറൻസിൽ കേരളത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അത്ര പോലും കേരളത്തിൽ അത്ര പോലും ഇത്തരം തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ, പരസ്യമായി സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് മലയാളി സുഡാപ്പികൾ പോയി എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇവർ തന്നെയാണ് ഈ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പഴയ തീവ്രവാദി തീവ്രവാദികൾ തന്നെയാണ് ജാമിയ മിലിയ ക്യാമ്പസിലും ഈ ജാമിയ malayalai halqa എന്ന പേരിൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഇവന്മാർ I B നിരീക്ഷണത്തിനാണ്. ഇപ്പോൾ N I A ഒരു വട്ടം കൂടി കേരളത്തിലേക്ക് വരും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതായത് ഇതിന് പിന്നിൽ ആരൊക്കെയാണ്, പഴയ പോപ്പുലർ ഫ്രണ്ടുകാരെ പൊക്കാൻ തന്നെ വേണ്ടി, അതായത് ഒരു തവണ കൂടി N I A കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് വേട്ട നടത്താൻ വേണ്ടി വരുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലയാളി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ്, ഭീകരന്മാരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇവർ ഹമാസിനെ അനുകൂലിക്കുന്നു. ഹമാസ് എന്തോ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ സംഘടനയായിട്ട് ഇവർ കാണുന്നു. ഏട്ടോ ഞാൻ പറയട്ടെ, ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഇരച്ച് കയറി കുറേ ആൾക്കാരെ വെടിവെച്ച് കൊന്നു. ആയിരത്തി നാനൂറ് ആൾക്കാരെ ഒരു മ്യൂസിക് കൺസേർട്ടിലോട്ട് വലിച്ച് വലിഞ്ഞു കയറി വന്ന് എല്ലാവരും തുരുതുരാ വെടിവെച്ച് കൊന്നു. ഒന്ന് ആലോചിക്കുക, ആ വീഡിയോ ഒക്കെ കണ്ടാൽ ഇപ്പം എന്താ പറയുക, അത്രയും സങ്കടകരമായ വീഡിയോ ആയിരുന്നു. അതിനൊക്കെ അനുകൂലിക്കുന്ന തരത്തിൽ ഇവരെല്ലാ ദിവസവും ഒത്തുകൂടും ക്യാമ്പസിൽ. അതായത് ഇവർ ഹമാസിനെ പറ്റിയും ഹമാസിൻ്റെ റോളും യൂറോപ്പിൽ പലസ്തീന് അനുകൂലമായ ഒരു അന്തരീക്ഷം അനുകൂലമായി വരുന്നു എന്നൊക്കെയാണ് ഇവന്മാർ സംസാരിക്കുന്നത്. എന്തിനായാലും കേന്ദ്രം ശക്തമായി നിരീക്ഷണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോളേജ് ഒരു തീവ്രവാദ ഫാക്ടറി തന്നെയാണെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. അതായത് അത് നമുക്ക് മനസ്സിലായത് ഈ C A N R C സമരത്തിൽ എത്രത്തോളം ഈ റൌഫ് ഷെരീഫ് എന്നൊക്കെ പറഞ്ഞ പുള്ളിയുണ്ടല്ലോ, ആ സുഡാപ്പി, ആ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ ജനറൽ സെക്രട്ടറി അങ്ങനെ എന്തോ ആയിരുന്നു. ആ സുഡാപ്പിയാണ് ഡൽഹിയിൽ ഡൽഹി എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് N I A. അതായത് പുറത്ത് നിന്ന്, വിദേശത്ത് നിന്ന് ഈ C A N R C സമരം കത്തിക്കാൻ വേണ്ടിയും അവിടെ കൂട്ടക്കൊല നടത്താൻ വേണ്ടിയും വിദേശത്ത് നിന്ന് ഫണ്ട് സ്വീകരിച്ച് ക്യാമ്പസ് ഫ്രണ്ടിൻ്റെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന കുറ്റത്തിനാണ് N I A Rauf Sharif എന്ന് പറഞ്ഞ സുഡാപ്പിയെ ഡൽഹി എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അവനിപ്പോഴും തിഹാർ ജയിലിലാണ്. ഇപ്പോൾ ബാക്കിയുള്ള കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ സുഡാപ്പികളൊക്കെ എവിടെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. കേരളത്തിലാണ് ഏത് ജയിലാണ്, കേരളത്തിലാണോ മറ്റ് യു പിയിലാണോ ഏത് ജയിലിലാണോ എന്നുള്ള ഒരു ഐഡിയ പോലും ഇല്ല. അപ്പോൾ ഇനിയും എൻ ഐ എ കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സംഘടനയ്ക്ക് പുറകിലുള്ള സുഡാപ്പികളെ പൊക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കറിയാം, ഇവിടെ സംഘടന മാത്രമേ ഈ കേന്ദ്ര സർക്കാർ ഇവിടെ നിരോധിച്ചുള്ളൂ. അവിടെ എല്ലാ പ്രവർത്തകരും സാധാ പ്രവർത്തകരും കേരളത്തിലുണ്ട്, ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. അപ്പോൾ അവർ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. അവർ അവരൊന്നും ചെയ്യാൻ പറ്റില്ല. അത് സർക്കാർ സർക്കാർ ആദ്യം ചെയ്യേണ്ടത് ഇത്തരത്തിൽ അവരെ വേരറുക്കുക. അത് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. സാമ്പത്തികമായി അവരെ തളർത്തി അവരുടെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തു, അവരുടെ പ്രോപ്പർട്ടീസൊക്കെ സീസ് ചെയ്തു. അങ്ങനെ കുറേ സാമ്പത്തികമായി അവരെ ഇല്ലാതാക്കുന്ന എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സുഡാപ്പി മൈൻഡ് സെറ്റോട് കൂടി നിൽക്കുന്ന സാധാ സുഡാപ്പികൾ, അതാ സാധാ പ്രവർത്തകർ, വർക്കേഴ്സ് ഇപ്പോഴും ജനമധ്യത്തിൽ തന്നെയുണ്ട്. അവർ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാശയം നടപ്പിലാക്കും. അവരാശയം എന്താണെന്നറിയില്ലേ? രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക് ഇന്ത്യയിൽ ഉണ്ടാക്കുക. ആ സമയത്ത് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്ന സമയത്ത് ചില മാനുസ്ക്രിപ്റ്റുകളൊക്കെ കണ്ട കണ്ടെടുത്തായിരുന്നല്ലോ പോലീസ്. അതായത് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ രണ്ടായിരത്തി നാൽപ്പത്തേഴ് ഇന്ത്യ ഭരിക്കും, പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യ ഭരിക്കും എന്ന് പറഞ്ഞ ടീമാണ്. നമ്മുടെ അറിയില്ലേ, നമ്മുടെ സി എ റൌഫും ആൾക്കാരൊക്കെ ഇവിടെ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞാണ്, പരസ്യമായി പറഞ്ഞാണ്, രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ നമ്മൾ കേരളം ഭരിക്കും, രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ നമ്മൾ ഇന്ത്യ ഭരിക്കും. നമ്മൾ വെറുതെ ചുമ്മാ പറയല്ല, നമ്മൾ വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്നൊക്കെ അന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകരവാദികളായ സി എ റൌഫും അങ്ങനത്തെ ആൾക്കാരൊക്കെ പത്രസമ്മേളനം വിളിച്ച് പരസ്യമായി പറഞ്ഞ കാര്യമാണ്. അതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യില്ല. ഈ വിഷയം തന്നെ, അതായത് ജാമിയ ജാമിയ മിലിയ ക്യാമ്പസിൽ നടത്തിയ കാര്യം തന്നെ ഇവിടെ ഒരാളും ചർച്ച ചെയ്യില്ല. ഇവിടെ അഥവാ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു എന്താ പറയുക, വ്യക്തി സ്വാതന്ത്ര്യമാണ്, സ്വാതന്ത്ര്യ സമരമാണെന്നൊക്കെ പറഞ്ഞ് അതിനെ പുട്ടിയടിച്ച് ഇതാക്കാൻ ശ്രമിക്കും. പക്ഷേ അവരുടെ ഉദ്ദേശം വേറെയാണ്. അവരുടെ ഓൾറെഡി അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി അതിതീവ്രമായ കാര്യങ്ങളാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇൻ്റലിജൻസും എൻ ഐ എയും ഇതിനെ ശക്തമായി നിരീക്ഷിക്കുന്നുണ്ട്. ഓൾറെഡി എൻ ഐ എ കേരളത്തിൽ ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്നുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അമിത്ഷാൻ്റെ പിള്ളേർ ഉറ അമിത്ഷായുടെ പിള്ളേർ ഉടൻ തന്നെ കേരളത്തിലോട്ട് വന്ന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണ്, ഇതിന് ആ ചെല്ലും ചെലവും നൽകുന്നത്, ആരൊക്കെയാണ് അതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ, ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത് ആരാണ് എന്ന് അന്വേഷിക്കാൻ വേണ്ടി എൻ ഐ എ ഉടൻ കേരളത്തിലോട്ട് വരും. അങ്ങനെ വരികയാണെങ്കിൽ ഇവന്മാരെ തൂക്കിയെടുത്തുകൊണ്ട് പോകും. മുമ്പ് കണ്ടില്ലേ, പുലർച്ചെ മൂന്ന് മണിക്കാണ് എൻ ഐ എ ഫ്ലൈറ്റ് ഇതൊക്കെ ചാർട്ട് ചെയ്ത് ഇവിടെ ലാൻഡ് ചെയ്ത് എന്താ പറയുക, പുലർച്ചെ മൂന്ന് മണിക്ക് എല്ലാ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളുടെ നേതാക്കന്മാരെ വീട്ടിൽ ചെന്ന് കട്ടിൽ കിടന്നുറങ്ങുമ്പോൾ, അതായത് വസ്ത്രം മാറാൻ പോലും അവസരം കൊടുക്കാതെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി. അതായത് ഡൽഹിയിലെത്തിയതിനു ശേഷം ദേശീയ മാധ്യമങ്ങൾ ഫ്ലാഷ് ന്യൂസ് കൊടുത്തതിന് ശേഷമാണ് കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയൻ പോലും അറിയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് എൻ ഐ എക്ക് ഇവിടെ നിങ്ങൾ കേരളത്തിൽ എവിടെ ഒളിച്ചാലും നിങ്ങളെ പൊക്കിയിരിക്കും. ഒളിച്ച് ഏത് രാവണൻ കോട്ടയിൽ പോയി ഒളിച്ചാലും അമിത്ഷായുടെ പിള്ളേർ വന്നിട്ട് തൂക്കി, കേന്ദ്രസേന വന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോകും. അവർക്ക് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയല്ല, അത്രയും ഇൻ്റലിജൻ്റ് ആണ്, എന്താ പറയണ്ടത്, അത്രയും വിജിലൻ്റ് ആണ്. എസ്പെഷ്യലി പോപ്പുലർ ഫ്രണ്ടിൻ്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എല്ലാ ഡീറ്റെയിൽസും, നിങ്ങളെവിടെ, നിങ്ങളുടെ ലൊക്കേഷൻ, എന്ത് ചെയ്യുന്ന ട്രാൻസാക്ഷൻ, എല്ലാ ഡീറ്റെയിൽസും എൻ ഐ എ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എൽ എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് കളിച്ച് കഴിഞ്ഞാൽ വിദേശത്തിരുന്ന് ചെയ്താൽ പോലും പോപ്പുലർ വിദേശത്തിരുന്ന് ചെയ്താൽ പോലും ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾക്ക് കണ്ടെത്താൻ പറ്റും. അതുകൊണ്ടാണ് വിദേശത്ത് നിന്ന് എന്തൊക്കെയോ പോപ്പുലർ ഫ്രണ്ടിന് കൊണ്ട് ഫണ്ട് സ്വരൂപിച്ച്, അതായത് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ഒരു മുഹമ്മദ് ആലം എന്ന് പറഞ്ഞ ബിഹാറി സുഡാപ്പിയെ ഡൽഹിയിൽ വെച്ച് കുറച്ച് ദിവസം മുന്നേ എൻ ഐ എ അറസ്റ്റ് ചെയ്ത ഓർമ്മയുണ്ടോ? പക്ഷെ നിങ്ങൾക്ക് തെറ്റി മക്കളെ, ഇവിടെ ഭരിക്കുന്നത് നരേന്ദ്ര ദാമോദർദാസ് മോദിയാണ്, ബി ജെ പി ആണ്, ഇവിടെ കൈകാര്യം ചെയ്യുന്ന ആർ എസ് എസ് ആണ്. അവർ രാജ്യസ്നേഹമുള്ളവരാണ്. നിങ്ങളെല്ലാം നിങ്ങൾ each and every activities monitor ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യയിൽ നിന്നല്ല, എവിടെ പോയി വിദേശ ഇന്ത്യയിൽ നിന്നല്ല വിദേശത്ത് നിന്നല്ല, എവിടെ പോയി ഏത് രാവണൻ കോട്ടയിൽ പോയി ഒളിച്ചാലും നിങ്ങളെ പൊക്കിയിരിക്കും. അപ്പോൾ ഈ ഡൽഹിയിൽ നടന്ന ഇത് ഡൽഹിയിൽ ഇപ്പോൾ രൂപം കൊണ്ട ഈ പുതിയ സംഘടനയ്ക്ക് പിന്നിൽ കേരളത്തിലെ സുഡാപ്പികളാണെന്നുള്ള വ്യക്തമായ വിവരം കേന്ദ്ര സർക്കാരിനും എൻ ഐ എക്കുണ്ട്. അതുകൊണ്ട് ഒരു വരവും കൂടി കേരളത്തിലേക്ക് വരേണ്ടി വരും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. അപ്പോൾ കേരളത്തിലെ കേരള പോലീസിനെ, കേരള സർക്കാരിനെ അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും. അത് ചോർത്തി കൊടുക്കാനും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ ആൾക്കാരുണ്ട്. എന്താണ് ദുഃഖകരമായ കാര്യം. നമുക്കറിയാം, എൻ ഐ ഇവിടെ റെയ്ഡിന് വരുമ്പോൾ ഉണ്ടല്ലോ, എന്തുകൊണ്ടാണ് കേരള ആഭ്യന്തരമന്ത്രി പോലീസിനെ അറിയിക്കാൻ ഞാൻ അറിയിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വിവരം ചോരും, ഈ ഭീകരവാദികളൊക്കെ രക്ഷപ്പെടും, ചിലപ്പം രാജ്യം തന്നെ വിട്ടുപോകും. അതുകൊണ്ടാണ് ഇവരൊന്നും അറിയിക്കാതെ. അപ്പോൾ ഇനിയും എൻ ഐ എ വരികയാണെങ്കിൽ ഇവരാരും തന്നെ ഒരു വിവരം അറിയിക്കാതെ സുപ്രഭാതത്തിൽ വരും. അതായത് വന്നിട്ട് പൊക്കിക്കൊണ്ടുപോകും, അത്രയുള്ളൂ. പിന്നെ എവിടെയാണ് എവിടെയാണ് ഏത് ജയിലിലാണെന്ന് പോലുള്ള കാര്യത്തിൽ ഒരു ഒരു ഐഡിയ ഉണ്ടാവില്ല. ഇപ്പം കാണുന്നില്ല, ഇവിടെ പിടിച്ച അവന്മാരൊക്കെ എവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. ജാമ്യത്തിന് പോലും ആർക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അഭ്യാസം ഇറക്കേണ്ട മക്കളെ, ഇവിടെ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. നിങ്ങൾ ഏത് രാവണൻ കോട്ടയിൽ പോയി ഒളിച്ചാലും പൊക്കിയിരിക്കും. ഇപ്പോൾ ജാമ്യ മിലിയ ക്യാമ്പസ് രൂപം കൊണ്ട് നിങ്ങളുടെ പേര് മാറ്റി വന്നാൽ പിടിക്കില്ല എന്ന് വിചാരിച്ചോ? നിങ്ങളൊക്കെ ട്രാക്ക് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഇവിടെ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കും. അപ്പോൾ ഇതിന് പിന്നിലവരും പൊക്കും. സൂക്ഷിച്ചോ, സൂക്ഷിച്ചും കണ്ടും പെരുമാറിക്കോ. ഡൽഹി ഡൽഹിയിൽ ഡൽഹി ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. നിങ്ങൾ ഉടൻ ഉടൻ തന്നെ പൊക്കിയിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.